ഹലോ, ഇത് കഞ്ഞണ്ണിയുടെ ചെടിയാണ്. ഇന്ന് കഞ്ഞണ്ണിയും പൂവാങ്കുറുന്നിലയും ഒക്കെ ചേർത്ത്, ഇതും കഞ്ഞണ്ണിയുടെ ചെടി തന്നെയാണ്. നല്ല വളക്കൂറുള്ള ഇതിൽ നല്ല വലിയ ഇലയായി വരും. വയൽ വയലിലൊക്കെ കാണുന്ന ചെടിയാണ് കഞ്ഞണ്ണി. അത് നല്ല ഉഷാറായിട്ട് അവിടെ ഉണ്ടാവും. ഇത് ചെടിച്ചട്ടിയിലിങ്ങനെ വിത്ത് വീണ് ധാരാളം ഉണ്ടാകുമ്പോൾ ഞാൻ എണ്ണ കാച്ചി ഇങ്ങനെ വയ്ക്കും. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു ചെടിയാണ്. കുറച്ച് മൂത്ത് വരുമ്പോൾ ഇളം ബ്രൗൺ നിറം, ഇളം മെറൂൺ നിറമാണ് ഈ കഞ്ഞണ്ണിയുടെ തണ്ടിനുണ്ടാവുക. അതിൻ്റെ വിത്ത് ധാരാളമായിട്ടുണ്ടാവും. നല്ല കമ്മൽ പോലെ ഉണ്ടാവും. ചെറിയ കറുത്ത മണി വെച്ച കമ്മൽ പോലെ ആണ് ഇതിൻ്റെ വിത്ത് ഉണ്ടാവുക. അപ്പോൾ ഇത് പറിച്ച് കഴി മൂത്ത് കഴിയുമ്പോൾ നല്ലോണം വിത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിലും വീണ് വീണ്ടും ചെടിച്ചട്ടിയിലുമൊക്കെ മുളച്ച്, അപ്പോൾ അതൊന്നും പറിച്ച് കളയാറില്ല. ഈ ചെടി വലുതാവുമ്പോൾ ഏകദേശം എനിക്കൊരു എണ്ണ കാച്ചേണ്ടത്ര ആവുമ്പോൾ ഞാൻ എണ്ണ കാച്ചി അവിടെ മാറ്റി വയ്ക്കും. ഇതാണ് പൂവാങ്കുറുന്നില. പൂവാങ്കുറുന്നിലയും കഞ്ഞണ്ണിയും രണ്ടും ദശപുഷ്പത്തിൽപ്പെടുന്ന ചെടികൾ തന്നെയാണ്. ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഞാൻ കാച്ചുന്നുണ്ട്. ഇതൊക്കെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ മുളച്ച് വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ഒരു ദിവസം അങ്ങ് എണ്ണ കാച്ചും. ഇതും പൂവാങ്കുറുന്നില. അങ്ങനെ അതൊക്കെ പറിച്ചു വച്ച് ഒരുപാട് കഞ്ഞണ്ണി ഉണ്ട്, നന്നായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും കഞ്ഞണ്ണി, ഇത് ശരിയായ അളവല്ല, കുറച്ചത് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകിയിട്ട് അത് പിന്നെ മുറ്റത്ത് മറിച്ചാൽ അവിടെയൊക്കെ ഈ കഞ്ഞണ്ണി മുളച്ച് വരും. ഇത് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള കഞ്ഞണ്ണിയാണ്. ഒരിക്കലും അരക്കരുത്. അരക്കാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നന്നായി ചതച്ച് മിക്സിയിലൊന്നിട്ട് വെറുതെ ഒന്ന് തിരി തിരിച്ചാൽ മതി, അപ്പോഴത്തേക്കത് ചതഞ്ഞ് വരും. അത്രയേ ആവാൻ പാടുള്ളൂ. അല്ലാതെ അത് നന്നായി വെള്ളം ചേർത്ത് നമുക്ക് ഒന്ന് തിരിച്ചെടുത്താൽ ഇതുപോലെ നല്ല ചതഞ്ഞ് വരും. ഇതിപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ പാത്രത്തിൽ മൂന്ന് പാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാനൂറ് എം എൽ മില്ലി വെളിച്ചെണ്ണയ്ക്ക് വേണ്ടുന്നത്ര അതിൻ്റെ നാലിരട്ടി വെള്ളം ചേർക്കും. നാനൂറിൻ്റെ നാലിരട്ടി വെളി വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററും അറുന്നൂറ് എം എല്ലും ഒന്നര ലിറ്ററും പിന്നെ ഒരു നൂറ് എം എല്ലും അത്രയും വെള്ളം ചേർത്ത് വേണം ചെയ്യാൻ. പിന്നെ കൂടെ ഞാൻ ചെമ്പരത്തിയും ചേർക്കുന്നുണ്ട്. ഇന്ന് തീരെ കുറച്ചാകെ നാല് ചെമ്പരത്തിയേ ഉള്ളൂ. ഒരു പത്തിരുപതെണ്ണം വേണ്ടിയൊക്കെ ചേർക്കാം. അത് നന്നായി ചതച്ചിട്ട് തന്നെ ചേർക്കണം. ഇത് ചതക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈകൊണ്ട് നന്നായി ഞെരടിയിട്ട് തന്നെയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നത്. പിന്നെ നമ്മളിതൊരിക്കലും ഹൈ ഫ്ലെയിമിലൊന്നും ചെയ്യരുത്. ചെറിയ തീയിൽ വച്ച് വേണം തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കാൻ. അങ്ങനെ ഇതൊരു എം മുന്നൂറ് എം എല്ലിൻ്റെ അളവ് പാത്രമാണ് വെളിച്ചെണ്ണ. അതിൽ മുന്നൂറ് എം എല്ലും പിന്നെ ഒരു നൂറ് എം എല്ലും ചേർക്കുന്നുണ്ട്. അങ്ങനെ അടുപ്പത്ത് ഇത് തെങ്ങിൻ്റെ കൊതുമ്പൽ വെച്ചിട്ടാണ് ഞാൻ ഇത് തിളപ്പിച്ചെടുക്കുന്നത്. ആദ്യം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ വെറും മടൽ, തേങ്ങയുടെ മടലെടുത്തിട്ടാണ് തിളപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും തീ കൂടിപ്പോകരുത്. ഇത് രണ്ടാമത് മുന്നൂറ് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു നൂറ് എം എൽ വെളിച്ചെണ്ണ കൂടി ചേർത്തു.
അങ്ങനെ ചെറിയ തിള വന്നിട്ടുണ്ട്. ഒരിക്കലും ഇതാണ് ഇനിയിപ്പോൾ ആ മടൽ, ഈ മടൽ കുറച്ച് കുറച്ചായി അടുപ്പിൽ വെച്ച് കൊടുത്താൽ അതിന് ചെറുങ്ങനെ തീ പിടിച്ച് അത് നല്ല കനലിൽ ചെറുതാ ചെറു തീയിൽ വന്ന് വെന്ത് വെന്ത് അതിൻ്റെ സത്തൊക്കെ വെളിച്ചെണ്ണയിലിറങ്ങി നല്ല എണ്ണയായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ വെറും മടൽ മാത്രമായി. അത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കനലിൽ നിന്ന് എണ്ണ നടുഭാഗം മാത്രം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഒരിക്കലും ഇളക്കി ഇളക്ക് നിന്ന് നിന്ന് ഇളക്കുകയൊന്നും വേണ്ട, അതങ്ങനെ വറ്റിക്കോളും. വെള്ളമുണ്ടല്ലോ, ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനെൻ്റെ അടുക്കള പണി ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ ജോലി ഒക്കെ നടക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഇത് ഒന്നിടക്കതിനെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അത്രേ ചെയ്യണ്ടൂ. വറ്റി വരുമ്പോൾ മാത്രം നമ്മളൊന്ന് അടുത്ത് നിന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിക്ക് പിടിക്കുകയൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് പാകം തെറ്റി കരിഞ്ഞു പോകാനിട വരണ്ട. അതുകൊണ്ട് വറ്റി തീരാറാവുമ്പോൾ അന്നടുത്ത് നിന്ന് പിന്നെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഈ കഞ്ഞണ്ണിയുടെയൊക്കെ ഭാഗങ്ങൾ ചപ്പൊക്കെ നല്ല നന്നായി അടിച്ച് വൃത്തിയാക്കി ഇങ്ങോട്ടേക്കാക്കി വെച്ചാൽ അത് നല്ല എല്ലാ ഭാഗവും വെന്ത് അതിൽ ജലാംശമൊക്കെ പൂർണ്ണമായിട്ടും പുറത്തു പോകും. ജലാംശം ബാക്കി വന്നാൽ എണ്ണ പെട്ടെന്ന് കേടായിപ്പോകും. അതിനാണത് മുഴുവനായും വറ്റിച്ച് അത് മനസ്സിലാവുക. ഇപ്പോൾ ഈ ചെറിയ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേൾക്കും നമ്മൾ വെള്ളമുണ്ടെങ്കിൽ. വെള്ളം വറ്റിത്തീരാവുമ്പോൾ വറ്റിത്തീരാറാവുമ്പോൾ പിന്നെ വെറും എണ്ണ ഇങ്ങനെ തിളക്കുന്ന പതയുന്നൊരു ശബ്ദം മാത്രമേ ഉണ്ടാവൂ. അതിലേക്കായി ഇങ്ങനെ ഒരു തുള്ളി വെള്ളം നമ്മൾ ഉറ്റിച്ചു കൊടുത്താൽ വെള്ളം മുഴുവനും വറ്റിക്കഴിഞ്ഞെങ്കിൽ വെളിച്ചെണ്ണയിൽ നമ്മൾ വെള്ളം ഉറ്റിച്ചാൽ അത് പൊട്ടിത്തെറിക്കും. അതതിൻ്റെ അടയാളമാണ്, അതായത് വെള്ളം വറ്റിത്തീർന്നു എന്ന്. അല്ലെങ്കിൽ കുരുമുളകിൻ്റെ ചപ്പിടാം. ഇതിപ്പോഴായിനില്ല, അതിങ്ങനെ പൊട്ടിത്തെറിക്കില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ആ വെള്ളം തുള്ളിയും അതിങ്ങനെ തെറി തിളച്ച് തിളച്ച് വറ്റി വരുകയേ ഉള്ളൂ, ശബ്ദമൊന്നും ഉണ്ടാവില്ല. പിന്നെ കുരുമുളകിൻ്റെ ചപ്പ് അല്ലെങ്കിൽ വെത്തിലയുടെ ചപ്പ് അതൊക്കെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിലിട്ടാൽ അതും ഇതേപോലെ മുഴുവൻ വെള്ളവും വറ്റിക്കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അതിൽ ആ ചപ്പിലൊരല്പം വെള്ളമുണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിൽ വരുമ്പോൾ കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ പൊട്ടുന്നില്ല, അതേപോലെ അതുപോലെയാവും. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ആയിനില്ല. ഞാനൊരു സംശയത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടെ ഓരോന്ന് ചേർത്ത് കൊടുക്കുന്നതാണ്. ഈ സമയത്ത് തീ കുറച്ച് നന്നായി കുറച്ച് കൊടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. അറിയാത്തവർ, അറിയുന്നവർക്ക് കുഴപ്പമില്ല, നമുക്കറിയാം ഇത് ഇനിയും കുറച്ചുകൂടി വറ്റാനുണ്ട് എന്ന് അറിയുമ്പോൾ ഇത് എണ്ണയൊക്കെ വരും കേട്ടോ. ഇതിങ്ങനെ ആ ചപ്പിൻ്റെ ചണ്ടിയൊക്കെ മുഴുവൻ ഇങ്ങനെ എണ്ണ കുടിച്ച് വരുന്നതുകൊണ്ടാണ് തണിയുമ്പോൾ എണ്ണയൊക്കെ മുഴുവനായി ഊറി വരും. നമുക്ക് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. നാനൂറ് എം എൽ വെച്ചാൽ ആ വറ്റിക്കഴിഞ്ഞാലും നാനൂറ് എം എൽ തന്നെ വരും. ഇതിപ്പോൾ ഞാനിതാ ലാസ്റ്റ് വെള്ളം ഉറ്റിച്ച് നോക്കി, വെള്ളം തീ വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇറക്കി വയ്ക്കാം.
അങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കാം. വേഗം തന്നെ ഇറക്കണം, പിന്നെ അടുപ്പിൽ വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഈ കഞ്ഞെണ്ണയുടെ ചണ്ടിയൊക്കെ കരിഞ്ഞു പോയാൽ നമ്മുടെ എണ്ണയുടെ മണമൊക്കെ മാറിപ്പോവും, അതിനൊരു ഗുണവും ഉണ്ടാവില്ല. കണ്ടോ, നല്ല പച്ച കളറിലുള്ള എണ്ണയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിൽ നാളം വെച്ച് ഒരു നേരിയ തുണിയും വെച്ച് അരിച്ച് പിഴിഞ്ഞ് കുപ്പിയിലേക്ക് മാറ്റാം. നല്ല കളറിൻ്റെ നല്ല മണവുമായിരിക്കും. കഞ്ഞെണ്ണയുടേത് വേറെ, ഞാൻ മൈലാഞ്ചി ചപ്പ് കിട്ടുമ്പോൾ അത് വേറെ, അങ്ങനെ ഓരോന്നും മാറി മാറി കാച്ചി ഓരോ കുപ്പിയിലാക്കി വെച്ച് എടുക്കുമ്പോൾ മൂന്ന് എണ്ണകളും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സാക്കി ഒരേ അളവിൽ മിക്സാക്കി എടുത്ത് വെച്ചിട്ടാണ് തേക്കാറ്. വീട്ടിൽ നമുക്കുണ്ടാകുമ്പോൾ അത് കാച്ചിയാലൊരു സന്തോഷം വേറെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമെങ്കിൽ ഇത് വൈദ്യശാലയിൽ നിന്ന് കഞ്ഞെണ്ണി വാങ്ങിയാൽ അത് കഴുകി നമ്മൾ മറിക്കുമല്ലോ, അപ്പോൾ വിത്ത് ധാരാളം ഉണ്ടാവും. അങ്ങനെയാണ് എനിക്കിവിടെയും പൊടിച്ച് കിട്ടിയത്. പിന്നെ വയൽ പ്രദേശത്തൊക്കെ ആണെങ്കിൽ ധാരാളം കഞ്ഞെണ്ണി വയലിലുണ്ടാവും. അതൊന്നും ഇപ്പോൾ നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ വൈദ്യശാലയിൽ നിന്ന് കഞ്ഞെണ്ണി വാങ്ങാനും കിട്ടും. അങ്ങനെ ഇതിൻ്റെ ചണ്ടിയൊക്കെ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ എണ്ണ മുഴുവനും നമുക്ക് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഇത് രണ്ട് ചെറിയ ബോട്ടിൽ നാനൂറ് എം എൽ എണ്ണ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു സൂത്രം കൂടിയുണ്ട്. എണ്ണ ഇതിലൊക്കെ അല്പം ജലാംശം ചിലപ്പോൾ ബാക്കിയുണ്ടാവും. അതിലിതാണ് പച്ചക്കർപ്പൂരം. അതൊന്ന് എണ്ണ തണിഞ്ഞാൽ നന്നായി ഇങ്ങനെ തിരുമ്മി അതിലേക്ക് ചേർത്ത്, ഇത് കുറച്ച് കുറവാണ്, ഇനി തീർന്നു പോയി, വാങ്ങിയിട്ട് ഒന്നും കൂടി നമുക്കതിൽ പൊടിച്ചിടാം. അതും നല്ല മണവും കിട്ടും. പിന്നെ ഈ എണ്ണയിലുള്ള ജലാംശമൊക്കെ പൂർണ്ണമായും വലിച്ചെടുക്കും. ഇനി നിങ്ങളുടെ വീട്ടിലൊക്കെ കഞ്ഞെണ്ണ ഉള്ളവരാണെങ്കിൽ, കാച്ചുന്നില്ലെങ്കിൽ അറിയില്ലെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. എന്തായാലും മുടിക്ക് വളരെ നല്ലതാണ്. തണുപ്പ് പ്രദാനം ചെയ്യുന്നതായതുകൊണ്ട് ഉഷ്ണകാലത്തൊക്കെ വളരെ നല്ലതാണ്. തലയിൽ തണുപ്പ് പറ്റുന്നവർ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കാച്ചി നോക്കുമല്ലോ. Thanks for watching. Please subscribe and share.